ഇന്ന് നമുക്ക് നല്ലൊരു സദ്യ special കൂട്ടുകറി ഉണ്ടാക്കാം. കടലയും പച്ച ഏത്തയ്ക്കായും ചേനയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ച ഏത്തയ്ക്കായും ചേനയും ഇട്ട് കൊടുക്കാം. ചെറിയ ക്യൂബുകളായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് കറിവേപ്പിലയും ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് അടച്ച് വെച്ച് അങ്ങ് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് തേങ്ങ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങായും കൂടി ഇട്ട് നന്നായിട്ട് കളറ് മാറുന്നിടം വരെ വറുത്ത് മാറ്റി വയ്ക്കാവേ. ഇനി നമുക്ക് ഒരു പിടി തേങ്ങായിലേക്ക് കുറച്ച് ചെറിയ ജീരകവും കൂടി ഇട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇനിയിപ്പോൾ നമ്മുടെ കായുടെയും ചേനയുടെയും കൂട്ട് വെന്ത് കിടപ്പുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയില്ലേ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുത്തതാണ്, അതിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അരച്ച് വെച്ച അരപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് കുറച്ച് ശർക്കര പൊടിച്ചുകൂടി ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. ഞാൻ ഇട്ട് കൊടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ, നിങ്ങൾ ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയുടെ കൂട്ടും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും പച്ച കറിവേപ്പിലയും കൂടി ഇട്ടെടുത്താൽ അടിപൊളി കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. റെഡിയാക്കി നോക്കേ.